ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു വാഹനം ഇടിച്ചു കൊടുക്കുന്നുണ്ടല്ലേ, K S R T C ബസ്സാണ് കേട്ടോ. ഇൻഷുറൻസ് ഇല്ലാതെ, പൊല്യൂഷൻ ടെസ്റ്റ് ഇല്ലാതെ വാഹനം ഇടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന് ഇൻഷുറൻസ് ക്ലെയിമും കിട്ടില്ല. ഏ, അതേപോലെ തന്നെ പൊല്യൂഷൻ്റെ പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് എൻജിൻ തകരാറിലായിട്ടുണ്ടെങ്കിൽ പോലും ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഇൻഷുറൻസിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപതിൽ കഴിഞ്ഞു, പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ കാലാവധി ജൂലൈയിലും കഴിഞ്ഞു. ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരുന്നിരുന്നൊരു വാഹനമാണ് ആക്സിഡൻ്റ് ആയിട്ടുള്ളത്. ഇനി ഗണേഷ് കുമാർ പറയുന്നു ഒന്ന് കേൾക്കൂ ഇതിനെ കുറിച്ചിട്ട്.
ഇങ്ങനെ അപമാനിച്ചാ കൊള്ളാം. പണികൾ കാണിച്ച നാൽപ്പത്തെണ്ണായിരം രൂപ ലാഭത്തിലാണ് പോകുന്നത്. ഒരു ദിവസം ആ, മൂന്നാറിലെ ഡബിൾ ഡെക്കർ കൊണ്ടുവന്നൊരു ഒറ്റ ഇടിയാണ്. നാലഞ്ച് ദിവസം ഇവന് ഓട്ടമില്ല. ഇപ്പൊ കെ എസ് ആർ ടി ഇത്ര പോയി, രണ്ട് ലക്ഷം രൂപ പോയി. പോയോ? അഞ്ച് ദിവസം വണ്ടി ഷെഡിലായിരുന്നു. അഞ്ച് ല- രണ്ട് ലക്ഷം രൂപ പോയോ? ആർക്കാ പോയെ? എനിക്കല്ലേ പോയെ. ഗണേഷ് കുമാറിനൊന്നും പോയില്ല. ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി. നാളെ വീണ്ടും ഇതെല്ലാം കഴിയുമ്പോൾ, അഞ്ചാറ് മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്നാം തീയതി ശമ്പളം.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ആ bus K S R T C bus ഇടിച്ചതിൻ്റെ ഭാഗമായിട്ട് ഗണേഷ് കുമാറിന് വ്യക്തിപരമായിട്ട് ഒരു അപകടവുമില്ല. അതായത് ഇൻഷുറൻസ് ക്ലെയിം കിട്ടാണ്ടായി കഴിഞ്ഞാൽ ആർക്കാണ് നഷ്ടം? ജനങ്ങൾക്കാണ് നഷ്ടം. പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇൻഷുറൻസ് അതിൻ്റെ കാരണം കൊണ്ട് എൻജിൻ തകരാറിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കൊണ്ട് നഷ്ടമാർക്കാണ്? ജനങ്ങൾക്കാണ് നഷ്ടം. പക്ഷേ ഈ പൊല്യൂഷൻ ടെസ്റ്റ് കാരണം നമ്മുടെ ഭൂമിക്ക് ഉണ്ടാവുന്ന ഗ്ലോബൽ വാർമിങ്ങും കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ട് ആസിഡ് മഴ എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഇതൊക്കെ കാരണം ആർക്കാ നഷ്ടം? ഇദ്ദേഹത്തിനും കൂടി നഷ്ടമാണ്. അത്രയ്ക്കും ബോധമില്ലാതെയാണ് ഈ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ എന്ന് പറയുന്ന ഒരാൾ K S R T C department കൈകാര്യം ചെയ്യുന്നത്, എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാർ അദ്ദേഹത്തിന് ഈ കാര്യം ലാഭത്തിലെത്തിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഈ വിവരാവകാശത്തിൽ തന്നെ അതിൽ വ്യക്തമായിട്ട് തെളിയുന്നുണ്ട്. ഇത് നഷ്ടത്തിലാണ്. ഇതെങ്ങനെയാണ് നഷ്ടത്തിലാവുന്നത്? ഈ പറഞ്ഞ പോലെയാണ് നഷ്ടത്തിലാവുന്നത്, ജനങ്ങളുടെ നഷ്ടം കൊണ്ട്. അതായത് കെ എസ് ആർ ടി സിയുടെ ലാഭം ഏത് രീതിയിലാണ് പോകുന്നത്? ജനങ്ങളുടെ നഷ്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഇല്ലാതെ K S R T C വാഹനങ്ങൾ ഓടിക്കുന്നത് എം വി ഡി ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഏ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ആയിരിക്കുന്ന ഗണേഷ് കുമാറിൻ്റെ നേതൃത്വത്തിലാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
ഇങ്ങനെ അപമാനിച്ചാ കൊള്ളാം. പണികൾ കാണിച്ച നാൽപ്പത്തെണ്ണായിരം രൂപ ലാഭത്തിലാണ് പോകുന്നത്. ഒരു ദിവസം ആ, മൂന്നാറിലെ ഡബിൾ ഡെക്കർ കൊണ്ടുവന്നൊരു ഒറ്റ ഇടിയാണ്. നാലഞ്ച് ദിവസം ഇവന് ഓട്ടമില്ല. ഇപ്പൊ കെ എസ് ആർ ടി ഇത്ര പോയി, രണ്ട് ലക്ഷം രൂപ പോയി. പോയോ? അഞ്ച് ദിവസം വണ്ടി ഷെഡിലായിരുന്നു. അഞ്ച് ല- രണ്ട് ലക്ഷം രൂപ പോയോ? ആർക്കാ പോയെ? എനിക്കല്ലേ പോയെ. ഗണേഷ് കുമാറിനൊന്നും പോയില്ല. ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി. നാളെ വീണ്ടും ഇതെല്ലാം കഴിയുമ്പോൾ, അഞ്ചാറ് മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്നാം തീയതി ശമ്പളവും ഇല്ല, ആ, തോന്നുമ്പോൾ ശമ്പളവും.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.
സ്വാതന്ത്ര്യം തന്നോണ്ട് തലയേക്കാറല്ലേ അവിടെ ഇരി. ആ, അതൊന്നും.